സ്വർഗ്ഗവും നരകവും ദൈവത്തിൽ വിശ്വസിക്കുന്ന പലർക്കും പ്രിയങ്കരമായ ആശയങ്ങളാണ്. മരണാനന്തരം പ്രതിഫലങ്ങളോ ശിക്ഷകളോ, ഈ ലോകത്തിനപ്പുറം കാത്തിരിക്കുന്ന സമാധാനത്തിന്റെയോ കഷ്ടപ്പാടുകളുടെയോ വാഗ്ദാനങ്ങൾ. ഞങ്ങൾ അതിനെക്കുറിച്ച് നിരന്തരം തർക്കിച്ചു കൊണ്ടിരിക്കുന്നു, ചർച്ചകൾ ചെയ്യുന്നു. നമ്മളിൽ പലരും ഇത്തരം പ്രതീക്ഷയോ ഭയമോ മനസ്സിൽ വെച്ചാണ് ഭൂമിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഞാൻ എന്നോട് തന്നെ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, മരണാനന്തരം നമ്മളെ കാത്തിരിക്കുന്ന കാര്യങ്ങളിൽ സ്വയം കുടുങ്ങിക്കിടക്കുമ്പോൾ തന്നെ ഈ ലോകത്തെ ഒരു മികച്ച സ്ഥലമാക്കാൻ നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അഥവാ ചെയ്യുന്നുണ്ടോ? ഈ ഭൂമിയിൽ നിന്ന് പോകുന്നതിന് മുമ്പ് സ്വർഗം പോലെ തോന്നുന്ന ഒരു ലോകം എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ആലോചിച്ചു നോക്കൂ. നമ്മൾ പരസ്പരം ദയ കാണിക്കുകയും ആവശ്യമുള്ളവരെ സഹായിക്കുകയും സമാധാനത്തിനായി പരിശ്രമിക്കുകയും ചെയ്യണമെന്ന് എല്ലാവരും സമ്മതിക്കുന്നു. എന്നാൽ അവ നല്ല ചിന്തകൾ മാത്രമല്ല. അവ ഒരു മെച്ചപ്പെട്ട ലോകത്തിന്റെ നിർമ്മാണ ഘടകങ്ങളാണ്. സ്വർഗം എന്നത് ആകാശത്തിലെ ഒരു സ്ഥലം മാത്രമല്ല, അത് ഭൂമിയിൽ തന്നെ ജീവിക്കാനുള്ള ഒരു രീതിയാണ്. സ്നേഹം, അനുകമ്പ, ലോകത്തെ കൂടുതൽ നീതിയും സമാധാനവുമുള്ള സ്ഥലമാക്കി പരിവർത്തിപ്പിക്കുന്ന രീതി. നമ്മെ ചുറ്റിപ്പറ്റിയുള്ള പ്രശ്നങ്ങൾ പരിഗണിക്കുക. ദാരിദ്ര്യം, പട്ടിണി, അസമത്വം, പരിസ്ഥിതി നാശം, അക്രമം. ഇവയൊന്നും തന്നെ മരണാനന്തര ജീവിതത്തിലെ പ്രശ്നങ്ങളല്ല. ഇവിടെ ഇപ്പോൾ നിലവിലുള്ളതാണ്. നമുക്കാർക്കും അവഗണിക്കാൻ കഴിയാത്ത യാഥാർത്ഥ്യമാണത്. ഭൂമിയിൽ ജീവിക്കാൻ ഭാഗ്യം ലഭിച്ചവർ, ഭൂമിയെ സ്വർഗമാക്കാനുള്ള പരിശ്രമത്തിനിടയിൽ മരണമടയുന്നവർക്കായിരിക്കും മരണാനന്തരം സ്വർഗം ലഭിക്കുക. നമ്മുടെ വിശ്വാസജീവിത വ്യത്യാസങ്ങൾ പരിഗണിക്കാതെ ഞങ്ങൾ പരസ്പരം ബഹുമാനത്തോടെ പെരുമാറുമ്പോൾ, എല്ലാവരെയും വിലമതിക്കുന്ന ഒരു ലോകം ഞങ്ങൾ സ്വയം സ്ഥാപിക്കുന്നു. നമ്മുടെ ഗ്രഹങ്ങളെ പരിപാലിക്കുമ്പോൾ, ഭാവി തലമുറകൾക്ക് ശുദ്ധവായുവും വെള്ളവും ഉറപ്പാക്കുമ്പോൾ, നമ്മെ നിലനിർത്തുന്ന പരിസ്ഥിതിയെ നാം സംരക്ഷിക്കുകയാണ്. മരണാനന്തരം സ്വർഗവും നരകവും എന്ന ആശയം പലർക്കും പ്രധാനമാണ്. എന്നാൽ യഥാർത്ഥ ചോദ്യം ഇതാണ്. ഇവിടെയുള്ള സമയം നമുക്ക് എങ്ങനെ പരമാവധി പ്രയോജനപ്പെടുത്താനാകും? മരണാനന്തരം സ്വർഗമോ നരകമോ പ്രതീക്ഷിക്കുന്നതോടൊപ്പം തന്നെ നമുക്കിവിടെ ഈ ഭൂമുഖം ഒരു സ്വർഗമാക്കി മാറ്റാൻ എന്താണ് തടസ്സം? നമ്മളിൽ കൊഴിഞ്ഞുവീഴുന്ന ഓരോ നിമിഷവും ആവശ്യമുള്ള ആരെയെങ്കിലും സഹായിക്കാൻ ചെലവഴിക്കുക. ഇവയാണ് ഭൂമിയിൽ സ്വർഗം പണിയാനുള്ള ഇഷ്ടികകൾ. സ്നേഹവും നീതിയും ഭരിക്കുന്ന, ഓരോ വ്യക്തിക്കും അന്തസ്സോടെയും പ്രതീക്ഷയോടെയും ജീവിക്കാൻ അവസരമുള്ള ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കുക എന്നതാണത്. നമുക്കിത് ചെയ്യാൻ കഴിയില്ലേ? കാരണം ലോകത്തൊരു മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് നമ്മളിൽ നിന്ന് തന്നെ ആരംഭിക്കണം. അതിനാൽ മരണശേഷമുള്ള സ്വർഗം എങ്ങനെയായിരിക്കുമെന്ന് തർക്കിക്കുന്നത് അവസാനിപ്പിക്കണം. നമ്മൾ ഇവിടെയായിരിക്കുമ്പോൾ തന്നെ ഈ ലോകത്തെ എങ്ങനെ മികച്ച ഒരു സ്വർഗസമാനമായ സ്ഥലമാക്കി പരിവർത്തിപ്പിക്കാം എന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങാം.
എല്ലാ ജീവജാലങ്ങൾക്കും അഭിവൃദ്ധി പ്രാപിക്കാൻ കഴിയുന്ന ഒരു സ്ഥലമായി നമുക്ക് ഭൂമിയെ മാറ്റാം. അവിടെ ഓരോ വ്യക്തിക്കും ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും നീതിയോടെയും ജീവിക്കാൻ കഴിയണം. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ സ്വർഗത്തെ സ്വപ്നം കാണുക മാത്രമല്ല ചെയ്യുന്നത്, ഞങ്ങളാ സ്വർഗം ഭൂമിയിൽ തന്നെ പണിയുകയാണ്.